Yo, what is up guys, വീണ്ടും അതിമനോഹരമായ പുതിയ വ്ളോഗിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഗൈസ്, നല്ലൊരു ദിവസം വരുവായി. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത്, തീർച്ചയായിട്ടും ലൈക്ക്, സബ്സ്ക്രൈബ് കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. ഞാനിന്ന് ഇരിക്കുന്നത് ഞാനിന്ന് സഞ്ചരിക്കുന്ന വാഹനം GT, നമ്മുടെ സുഹൃത്തിൻ്റെ വാഹനമായ Virtus GT Sport. Okay, GT plus സ്പോർട്ടാണ്. അപ്പോൾ ഞാൻ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ, വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് എനിക്ക് ആദ്യം എന്താ പറയുക, നിങ്ങൾക്ക് എല്ലാവർക്കും thanks പറയണം. അതായത് ചാനൽ ഗ്രോത്ത് ഉണ്ട്, നല്ല റെപ്യൂട്ടേഷൻ കിട്ടുന്നുണ്ട്, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആദ്യമേ ഞാൻ നന്ദി പറയുന്നു. എന്തായിരുന്നാലും വീണ്ടും ഞാൻ പറയുന്നു, ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ ഞാൻ അഭ്യർത്ഥിക്കുന്നു. അതുപോലെ ആ ബെല്ലൈക്കണൊന്ന് അമർത്തിയാൽ സന്തോഷം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ കാര്യത്തിലേക്ക് കടക്കാം. ഗൈസ്, നമ്മുടെ വിർച്ചസ് GT നമ്മൾ ഗ്രാഫൈന് കൊടുത്തായിരുന്നല്ലോ. എന്തായിരുന്നാലും ഗ്രാഫൈന് കൊടുത്ത ശേഷം നമ്മുടെ GT wash ചെയ്യേണ്ട ആവശ്യമുണ്ട്, ഇടയ്ക്കിടയ്ക്ക് വാഷ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. എന്തായിരുന്നാലും ഇന്ന് നമ്മൾ വാഷിങ്ങിനാണ്, കാറിൻ്റെ ഡീറ്റെയിലിങ്ങിന് വേണ്ടിയാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. എന്തായിരുന്നാലും വാഷിങ്ങിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്കും ഒരു മാസം ഒന്നോ രണ്ടോ വാഷ് അവർ ഫ്രീ ആയിട്ട് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ കണ്ടമാനം വാഷ് നിങ്ങൾ എന്താ പറയുക പ്രതീക്ഷിക്കരുത്. ഒന്ന് രണ്ട് വാഷ് അവർ എന്തായിരുന്നാലും ഫ്രീ ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ യൂസ് it wisely. അപ്പോൾ നമുക്കിന്ന് അവിടെ പോകുന്നുണ്ട്. നമ്മളിന്ന് പോയിട്ട് അവിടുത്തെ ബാക്കി കാഴ്ചകളും കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം. അതുപോലെ തന്നെ അവിടെ റേറ്റും കാര്യങ്ങളും, അതായത് വാഷിങ്ങും ഡീറ്റെയിൽസിൻ്റെ, ഇപ്പോൾ സപ്പോസ് നമുക്ക് ഫ്രീ അല്ലാന്ന് അല്ലെങ്കിൽ എന്ത് ചെയ്യും, അപ്പോൾ അതിൻ്റെ വാഷിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എന്താ പറയുക, അതിൻ്റെ റേറ്റും കോസ്റ്റും എല്ലാം നമുക്ക് അവിടെ പോയിട്ട് നിങ്ങൾക്ക് എന്താ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തന്നതായിരിക്കും. അപ്പോൾ let's roll with me, let's roll with me. Guys, എന്തായിരുന്നാലും നമ്മളിത് അവിടെ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ സാധനം, നമ്മുടെ പടക്കുതിര അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ദാ ഇവിടെ തന്നെയാണ്. അതുപോലെ തന്നെ ഗൈസ്, ഒരു സന്തോഷമായിട്ടൊരു കാര്യത്തിൽ അകത്ത് റോൾസ് ഉണ്ട്. ഞാൻ അതൊക്കെ കാണിച്ചു തരാം, ഇന്നത്തെ പരിപാടിയെല്ലാം കാണിച്ചു തരാം. അപ്പോൾ ഒക്കെ നമുക്ക് എന്താ താമസിപ്പിക്കാനില്ല, ഇന്നത്തെ എല്ലാ കാര്യം ഡീറ്റെയിൽ കാണിച്ചു തരാം. ഗൈസ്, ആദ്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കാറാണ് അതാ റോൾസ് റോയ്സ്. ഗൈസ്, പൊളി, ഒരു രക്ഷയില്ല, കിടിലം കാറ്, ഒന്നും പറയല. ഇതാ നിങ്ങൾക്ക് ഒന്ന് റൗണ്ടപ്പ് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. ടയറൊക്കെ ഒന്ന് കണ്ടോളി, ടയറൊക്കെ ഒന്ന് കണ്ടോളി. അതുപോലെ ദാ ഫ്രണ്ട് ബാക്ക് എല്ലാം ദാ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുപോലെ തന്നെ ദാ ഇൻറ്റീരിയറും കൂടെ കാണിച്ചു തരാം. ഇൻറ്റീരിയറും ജസ്റ്റ് ദാ ഞാൻ തുറക്കുന്നില്ല, ഇത് മറ്റുള്ളവരുടെ പ്രോപ്പർട്ടിയാണ്, അപ്പോൾ നമ്മൾ തുറക്കുന്നത് ശരിയല്ലല്ലോ. ഏതായിരുന്നാലും ദാ ഇൻറ്റീരിയർ ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം. അകത്തും ഫ്രണ്ടും ബാക്കും എല്ലാം നോക്കിക്കോ. പൊളി മാൻ, പൊളി. കാറെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ, ഒരു മാരകം, ഒരു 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 ഭീകരൻ തന്നെ ഇവൻ. റോൾസ് റോയ്സ് ഭീകരൻ, ഒരു രക്ഷയില്ല, വെറും പൊളി.
എന്തായിരുന്നാലും ഇന്ന് വന്നത് നഷ്ടമായില്ല. ഒരുപാട് വണ്ടികൾ, ഒരുപാട് വാഹനങ്ങൾ. പിന്നെ ഇതാ ഇവിടെ നമുക്കൊരു BMW 2 series കിടപ്പുണ്ട്. 2 സീരീസ് അത്യാവശ്യം ഒരു മനോഹരം, അതിഗംഭീരം, ഒരു രക്ഷയില്ലെന്നേ പറയാൻ പറ്റും. കണ്ടാ, look at the beauty man. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. Look at the beauty. ഞാനൊന്ന് റൗണ്ടപ്പ് ചെയ്ത് കറക്കിയൊക്കെ കാണിച്ചു തരാം. ബ്യൂട്ടി ഒന്നും പറയല്ല. ഇതാണെന്ന് എനിക്ക് തോന്നുന്നത് ഇത് തന്നെയാണ് ഏറ്റവും വില കുറഞ്ഞ BMW. Okay, ഞാൻ റൗണ്ടപ്പ് ചെയ്തെല്ലാം കാണിച്ചു തരാം. ഏറ്റവും വില കുറഞ്ഞ BMW ആണ്. ഏറ്റവും വില കുറഞ്ഞതെന്ന് പറഞ്ഞാൽ അറിയാലേ, ഒരു 55 lakhs എങ്ങാണ്ടാവും. എന്തായിരുന്നാലും അതിഗംഭീരം. ഇപ്പം മിക്കവരുടെയും കളർ ഓപ്ഷൻ ഇപ്പോൾ ഇതാണ്. എനിക്കും ഇത് തന്നെയാണ് my favourite. Nice. അതുപോലെ തന്നെ ഗൈസ്, തൊട്ടപ്പുറത്തൊരു താർ റോക്സും കൂടെ കിടപ്പുണ്ട്. 5 ഡോറാണ്, നമുക്കറിയാലോ. അതും അത്യാവശ്യം നല്ല കളർ സ്കീം എനിക്ക് ഇഷ്ടപ്പെട്ടു, കൊള്ളാം. ഞാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് റൗണ്ട് അപ്പ് ചെയ്ത് കാണിച്ചു തരാം. അതുപോലെ തന്നെ നമ്മുടെ അകത്തും ഇൻറ്റീരിയറും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഇൻറ്റീരിയർ ഞാൻ തുറക്കുന്നില്ല, അല്ലാതെ നമ്മൾ ഗ്ലാസ്സിൽ വെച്ച് നമുക്കൊന്ന് കാണിച്ചു തരാം, അഡ്ജസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം. Okay, you don't have to worry about it guys. അതുപോലെ തന്നെ വണ്ടി വന്നാലും ഒന്നും പറയാനില്ല കേട്ടോ, ഒരു മാരക ഹെവി ഹെവി ലുക്കാണ്, ഹെവി ഭീകരൻ, കൊടും ഭീകരൻ ലുക്ക്. പിന്നെ ഗൈസ് ദാ ഇവിടെ വേറൊരു ഹുണ്ടയുടെ വണ്ടിയുണ്ട്. ഇത് എനിക്ക് തോന്നുന്നത് സെൻട്രൽ ഗവൺമെൻറ് ആരുടെയോ വണ്ടിയായിരിക്കാം. എന്താ പുറത്ത് ഇതൊക്കെ വെച്ചിട്ടുണ്ട്. എന്തായിരുന്നാലും വണ്ടി അത്യാവശ്യം ഇതും നല്ല ലുക്കുണ്ട്. അതാണ്. പിന്നെ അതാ ഗൈസ് വേറൊരു കാറും കൂടെ അവിടെ ഉണ്ട്. ഹൈ റൈഡറാണ്, ഹൈബ്രിഡാണ്. കണ്ടോ, ഭയങ്കര ഒടുക്കത്തെ മൈലേജാണ് വണ്ടിക്ക്. ഒടുക്കത്തെ മൈലേജ് എന്ന് പറഞ്ഞാൽ പറയാതിരിക്കാൻ വയ്യ. This is a nice vehicle man, this is a nice vehicle. പിന്നെ ഗൈസ് ദാ ജീപ്പിൻ്റെ 4x4 overland ഉണ്ട്, മെറീഡിയൻ. അതും വെറും വിഷയമാണ്. ഓ, ഇവിടെ വെറും വിഷയം കാറുകളാണ് വരുന്നത്. പിന്നെ ഗൈസ് നമ്മുടെ വന്ന കാര്യം, നമ്മുടെ വിർട്ടസ് GT plus വാഷിങ്ങിനാണ് കൊണ്ടുവന്നത്. ഇതിൻ്റെ വാഷിങ്ങിൻ്റെ കാര്യം കൂടെ ഞാൻ കറക്റ്റ് ഒന്ന് പറഞ്ഞുതരാം. വാഷിങ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ഷോപ്പിൽ ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഗ്രാഫൈൻ ചെയ്തത് കൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഗ്രാഫൈൻ ചെയ്തതിൻ്റെ വീഡിയോ കാണിച്ചു തന്നു. നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് ഞാൻ thanks പറയുന്നു. അപ്പോൾ ഗ്രാഫൈൻ ചെയ്തതുകൊണ്ട് എന്തായിരുന്നാലും 1 മന്ത് ഫ്രീ ആണ്. മുമ്പ് 2 months എങ്ങാണ്ടുണ്ടായിരുന്നു, ഇപ്പോൾ എന്തായാലും 1 മന്ത് ഒരു 4-5 വാഷൊക്കെ ഫ്രീ ആയിട്ട് ഇവർ ചെയ്തു തരും. അപ്പോൾ ഇങ്ങനെ ഒരു ഫ്രീ സർവീസാണ് നമ്മളിപ്പോൾ ഇവിടെ എന്താ വന്നിരിക്കുന്നത്. എന്തായിരുന്നാലും ഞാൻ ഇവിടെ പൊടിയൊക്കെ ഉണ്ട് കണ്ടോ, പൊടിയൊക്കെ ഇഷ്ടം പോലെ നിറച്ച് പൊടിയാണ്. അപ്പോൾ എന്തായിരുന്നാലും വാഷ് ചെയ്യുന്നത് അനിവാര്യമാണ്. അപ്പോൾ നമ്മളിതാ വാഷ് ചെയ്യുന്നുണ്ട്. ആ വാഷ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇവർ ആദ്യം ഇൻറ്റീരിയറൊക്കെ ഒന്ന് എന്താ പറയുക ടച്ചപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ വന്ന കാര്യം ഇതാണ്. ഓക്കെ, നമ്മുടെ വണ്ടിയുടെ കാര്യമാണ് നമ്മൾ നമ്മുടെ സേഫ് ആൻഡ് സൗണ്ടാക്കാൻ വന്നത്. ഇൻറ്റീരിയറൊക്കെ അത് അവിടെ വാഷ് ചെയ്യുന്നുണ്ട്. ഇൻറ്റീരിയർ മാത്രമല്ല, അവർ എക്സ്റ്റീരിയറും വാഷ് ചെയ്യും. ഇൻറ്റീരിയർ ടച്ചപ്പ് ചെയ്യുന്നു. ഇതാണ് നമ്മുടെ വാക്യൂം മെഷീൻ. ഭയങ്കര ഭീകരൻ സാധനമാണ്. അത്യാവശ്യം ബിഗാണ്, ബിഗ് സാധനം. ഓക്കെ, എന്തായാലും അവർ വാക്യൂം ചെയ്യട്ടെ, അവരുടെ പണി അവരെ തുറട്ടെ. നമുക്ക് തുറന്നും ഇനി ബാക്കി വീഡിയോകൾ കാണാം. ഗൈസ്, അങ്ങനെ നമ്മുടെ കാർ ദാ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട്. റിവേഴ്സ് വരട്ടെ, കമോൺ ബ്രോ. സോ മൃഗം തന്നെ മാൻ, മൃഗം.
ഇത് കൊടുക്കുന്ന മൈലേജ് ആണ് കേട്ടോ.
ഗൈസ്, ദാ ഇലക്ട്രിക് നമ്മുടെ നെക്സോൺ ആണ്. അത് പോണത് പോലും നമ്മൾ അറിയുന്നില്ല, കണ്ട വിഷയം. ഗൈസ്, ദാ അതുപോലെ ആർക്കെങ്കിലും ഒന്ന് ഉപകാരപ്പെടണമെങ്കിൽ ഉപകാരപ്പെടട്ടെ. നിങ്ങളിതാ ഇവിടെ ഞാൻ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. Sanitize, exterior detail, interior detail, full wash, body wash, എല്ലാത്തിനും സെഗ്മെൻറ്റും കാര്യങ്ങളെല്ലാം ഇവിടെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ആർക്കെങ്കിലും ചെക്ക് ചെയ്യണമെങ്കിൽ ചെക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലിസ്റ്റ്. ഞാൻ പ്രത്യേകിച്ച് ഇനി റേറ്റ് പറയേണ്ട ആവശ്യമില്ല. ഓക്കെ, സ്ക്രീൻഷോട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ധൈര്യമായിട്ട് എടുത്തോ. നമ്മുടെ GTA പാലഭിഷേകം നടത്തിയിരിക്കുകയാണ്. Full soak in milk. Guys, നമ്മളെ ഗ്രാഫൈൻ ചെയ്തിട്ടുണ്ടല്ലോ കാറിൽ. അപ്പോൾ നിങ്ങൾക്ക് അത് ജസ്റ്റ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. വെള്ളം നിൽക്കാതെ താഴെ പോകുന്നതുണ്ടോ? ഇതാ കണ്ടോ, താഴെ പോകുന്നതുണ്ടോ? Correct smooth man, smooth. ഇതാ വണ്ടി ഇതാ പക്കാ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇപ്പം കണ്ട നേരത്തെക്കാളും ഒരുപാട് ഡിഫറൻസ് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അതാണ് വാഷിംഗ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് വിഷയം. നല്ല വർക്കാണ്, കൊള്ളാം. ബാക്ക് ഒന്നും കൂടെ കാണിച്ചു തരാം നേരത്തെ ഇപ്പോഴത്തെ അവസ്ഥയും. പൊളി മാൻ, പൊളി.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്കും സബ്സ്ക്രൈബ് നിങ്ങൾ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ഗൈസ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത് ചാക്കയുടെ അടുത്തുള്ള ഓട്ടോ ബസ് സെൻ്ററാണ്, അതായത് കാർ സ്പാ സെൻ്ററാണ്. ഞാൻ നേരത്തെ കാറിൻ്റെ ഡീറ്റെയിൽസും അതായത് വാഷും കാര്യങ്ങളെല്ലാം കാണിച്ചു തന്നല്ലോ. അതുപോലെ തന്നെ അതൊക്കെയാണ്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ഇവിടെ വരിക. എന്തായിരുന്നാലും വർക്ക് നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഓക്കെ, അങ്ങനെ എനിക്ക് മോശമായിട്ടുള്ള വർക്ക് ഞാൻ പറയുന്നില്ല, സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള വർക്കാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും താല്പര്യമുള്ളവർ ആവശ്യമുള്ളവർ ഇവിടെ വരിക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളും നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാം. ഓക്കെ, ആർക്കെങ്കിലും ഷെയർ ചെയ്യണേ ഷെയർ ചെയ്യാം, കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ. ആൻഡ് ഗൈസ്, അപ്പോൾ അതിന് നമ്മുടെ ഇന്നത്തെ കാർ സ്പാ വീഡിയോ ഇതാണ്. I hope you guys like it. തുടർന്ന് ഇനി അടുത്തൊരു വീഡിയോയ്ക്ക് നല്ലൊരു വീഡിയോയിലേക്ക് വരുന്നതും ഏവർക്കും peace out man, peace out.